ഒരു സ്പാർക്ക് ഉണ്ടാവും, മറന്നു പോകണ്ട. അത് ഈമാനിന്റെ അടയാളവാ. ബലഹീനമായ ഈമാനാണോ പിശാച് ആ സ്പാർക്കിനെ തികഞ്ഞു തെള്ളി മാറ്റി കെട്ടി പിന്നെ ഈമാ പാപത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമുക്ക് നല്ല ഉറച്ച ഈമാനാണോ, നല്ല സ്പാർക്കായിരിക്കും, അങ്ങോട്ട് പോകാൻ പറ്റൂല. ചെറിയ ഈമാൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ പാപത്തിലേക്ക് പോകുമ്പോൾ ഇടയ്ക്കൊരു ചിന്ത നമുക്ക് വരും, വേണ്ട, ശരിയാവൂല, അത് തെറ്റല്ലേ, പാപമല്ലേ, മരിച്ചുകൊണ്ട് ഖബറില്ലേ, പരലോകമില്ലേ എന്നൊക്കെ വല്ലപ്പോഴൊക്കെ ആ സ്പാർക്ക് വരും. പക്ഷേ നമുക്ക് മറ്റേ പാപത്തെ ഓവർകം ചെയ്യുന്നത്ര ഈമാനില്ല. അതുണ്ടെങ്കിൽ ആ രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഈ മനുഷ്യനതുള്ള ആളാ. അതുകൊണ്ട് ഈ പെണ്ണിന്റെ പുറകിലേക്ക് പോകാൻ ചിന്തിച്ച സമയത്ത് തദക്കറ ഖൗലൽ ഹഖ് സുബ്ഹാനഹു വ തആല, അള്ളാഹുവിന്റെ ഒരു വാക്കങ്ങ് ഓർക്കുകയാണ്, ഒരു ആയത്തിനെ ഓർക്കുകയാണ്, പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്തിനെ ഓർക്കുകയാ. ഏതാണ് ആ ആയത്തെന്നറിയുവോ? ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്താൻ തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. അതിന്റെ അർത്ഥം ഏതാണ് ആ ആയത്തെന്നറിയോ? അള്ളാഹുവിനെ തഖ്വയുള്ള ആളുകൾ, പടച്ചവനെ പേടിക്കുന്ന ആളുകൾ, ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്താൻ, ഏതെങ്കിലും പൈശാചികമായ പ്രേരണയുണ്ടാക്കി പിശാച് അവനെ അകപ്പെടുത്താൻ ശ്രമിച്ചാൽ തദക്കറൂ, അവരല്ലാഹുവിനെ ഓർക്കുന്നവരാ, അവർ തദ്കിറത്തുള്ളവരാ. ഫഇദാഹും മുബ്സിറൂൻ, ആ സമയത്ത് പടച്ചവനെ കുറിച്ചൊരു സ്പാർക്ക് ഉണ്ടാവുകയും പെട്ടെന്ന് നല്ലൊരു ഹൈ പവർ വെളിച്ചം അവർക്ക് കിട്ടുകയും അവർ തബ്സിറത്തുള്ളവരായി മാറുകയും അവർ ഉൾക്കാഴ്ചയുള്ളവരായി മാറുകയും ആ തെറ്റിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകുമെന്ന് റബ്ബ് പറയുന്ന ഖുർആനിന്റെ ആയത്തുണ്ടല്ലോ. ആ ആയത്തങ്ങ് ഓതിയപ്പോൾ, ആ ആയത്തങ്ങ് ഓർത്തപ്പോൾ ഫഖറ മഗ്സിയൻ അലൈഹി, ആ ചെറുപ്പക്കാരൻ അവിടെ ബോധം കെട്ട് വീണു. ഫഹുമില ഇലാ അബീഹി, അങ്ങനെ നാലഞ്ചാളുകൾ വന്ന് വാപ്പാന്റെ അടുക്കലേക്ക് ചുമന്നുകൊണ്ടുപോയി. വല്ല ശാബ് മഗ്സിയൻ അലൈഹി ഹത്താ ദഹബ സുലുസൈൽ ലൈൽ, രാത്രിയുടെ മൂന്നിൽ രണ്ട് കഴിയും വരെയും വാപ്പാന്റെ അടുക്കൽ ഒരു മയ്യത്ത് പോലെ മകൻ അങ്ങനെ കിടന്നു. കുടുംബക്കാരൊക്കെ പലരും ഉണ്ട്, എന്തു പറ്റി? വലമ്മാ ഫാക്ക, അങ്ങനെ അതാ ബോധം വന്നു, വാപ്പ അടുത്തുണ്ട്, കുടുംബക്കാരടുത്തുണ്ട്. സഅലഹു അബൂഹു അമ്മാ ഹദസ ഫഅഖ്ബറഹു, ഉണ്ടായ സംഭവത്തെക്കുറിച്ച് പിതാവ് മകനോട് ചോദിച്ചു. ഇന്ന ഇന്ന സംഭവ വാപ്പ, ഞാൻ അങ്ങനെ വന്നപ്പോൾ ഒരു പെണ്ണിങ്ങനെ ഇടയ്ക്ക് വിളിക്കും, ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല, പോകാറില്ല. പക്ഷെ ഇന്നലെ രാത്രിയിൽ ഞാനൊന്ന് തിരിഞ്ഞു നിന്ന് പോയി. ആ സമയത്ത് അള്ളാന്റെ ഒരു ഖുർആനിന്റെ ആയത്ത് ഞാൻ ഓർത്തു. അതെന്റെ ഹൃദയത്തിൽ വല്ലാതെ സ്വാധീനം ചെലുത്തി, എനിക്കങ്ങ് ബോധം നഷ്ടപ്പെട്ടു പോയി. അല്ലാ അല്ലാ. ഉടൻ തന്നെ വാപ്പ ചോദിക്കുന്നു, ഫഖാല ലഹു അബൂഹു യാ ബുനയ്യ അയ്യോ ആയത്തിൻ ഖറഅത, ഏത് ആയത്താ പൊന്നുമോനെ നീ ഓതിയത്? ഫഖറഅ ശാബു അല്ലായ, ഒന്നും കൂടി ആ മകനായ തോതുകയാണ്. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താൻ തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. ഒന്നും കൂടി ആയത്ത് ഓതിയപ്പോഴോ ഫഖറ മഗ്ശിയൻ അലൈ, പെട്ടെന്ന് തന്നെ അപ്പോഴും അങ്ങ് ബോധം കെടുകയാണ്. അല്ലാ അല്ലാ. വഇൻദമ ഇജ്തമഅ അഹ്ലുഹു വജിറാനുഹു യുഹർരിഖൂനഹു വജദൂഹു മയ്യിതാ. രണ്ടാമത് ബോധം കെട്ടത് അള്ളാന്റെ ഖുർആൻ ആലോചിച്ചുകൊണ്ട് ബോധക്കേട് വന്ന് മരണത്തിലേക്ക് പോയി. പൊന്നുമോനെ, പ്രിയപ്പെട്ട പെങ്ങളെ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി. ഫഗസലൂഹു വകഫനൂഹു വദഫനൂഹു ലൈല. ആ മയ്യത്ത് കുളിപ്പിച്ച് മയ്യത്ത് കഫം പൊതിഞ്ഞ് രാത്രിയിൽ തന്നെ മയ്യത്ത് നിസ്കരിച്ച് മറമാടി എന്ന് ഇബ്നു അസാക്കിർ തങ്ങൾ അവിടുത്തെ താരീഖ് ദിമഷ്കിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയാ. വഫി സ്വബാഹി റഫഅൽ അംറു ഇലാ ഉമർ ഇബ്നുൽ ഖത്താബ്. രാവിലെ ആയപ്പോൾ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സുബഹിയുടെ സമയത്ത് ആ വിഷയം അറിഞ്ഞു. പടച്ചവനെ, ആ ചെറുപ്പക്കാരൻ, ഭാഗ്യമുള്ള ചെറുപ്പക്കാരൻ, മൃതങ്ങൾ ഓടി ഫജാ ഇലാ ബിഹി, വാപ്പാടെടുത്ത് വന്നു. ഫഅസാഹു, വാപ്പായെ തഅസിയത്ത് ചെയ്തു. അളമല്ലാഹു അജ്റക വഅഹ്സന ഗസാക വഗഫറ ലിമയ്യിതിക സുമ്മ താ ഖബ്റ ശാബ്. പിന്നെ ആ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ അടുത്ത് പോയി. ഖബറിന്റെ അടുത്ത് പോയിട്ട് വസ്വാഹ ഖായില, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പൊട്ടി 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 കരഞ്ഞു. അവിടെ നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാ. എന്നിട്ട് ഉമർ തങ്ങൾ പറയുന്നു, യാ ഫുലാൻ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. ഉമർ പറഞ്ഞു, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. ഒരായത്തങ്ങ് ഓതി. അള്ളാഹുവിന്റെ മഖാമിനെ പേടിച്ചവർക്ക് സ്വർഗത്തിൽ രണ്ട് സ്ഥാനമുണ്ടല്ലോ മോനെ എന്ന് ഖബറിൽ കിടക്കുന്ന ആളിനെ വിളിച്ചിട്ടാ ഉമർ തങ്ങൾ പറയുന്നത്. ഖുർആനിലൊരായത്താത്. ആ രണ്ട് സ്ഥാനം എപ്പോഴാ കിട്ടുന്നതെന്നറിയോ? ഇമാമിങ്ങൾ പറയുന്നു, മുഫസ്സിരിങ്ങൾ പറയുന്നു, ഒരു പാപത്തിന് അവസരം കിട്ടിയിട്ട് പിന്മാറുമ്പോൾ സ്വർഗത്തിൽ രണ്ട് വലിയ സ്ഥാനമാണ്. അതൊരു വലിയ ക്ഷമ വേണമല്ലോ. പാപത്തിനുള്ള എല്ലാ അവസരവും ഉണ്ടായി, പക്ഷെ അള്ളാഹിനെ പേടിച്ചുകൊണ്ട് പിന്മാറി. അവർക്ക് സ്വർഗത്തിൽ രണ്ട് സ്ഥാനമുണ്ട് എന്നർത്ഥമുള്ള ആയത്തോതിയപ്പോൾ ഖബറിൽ നിന്ന് ഫഅജാബഹു സൗത്തുൽ ഫതാ മിനൽ ഖബർ, ഖബറിൽ നിന്നും തിരിച്ച് ശബ്ദം കേൾക്കുന്നു, പ്രതികരിക്കുന്നു, യാ ഉമറു, അല്ലയോ ഉമർ തങ്ങളെ, ഖദ് അഅ്താനി ഹാ റബ്ബി ഫിൽ ഖബരി ഫിൽ ജന്നത്തി മറത്തൈനി. എനിക്ക് അല്ലാഹു തആല നിങ്ങൾ പറഞ്ഞ രണ്ട് സ്ഥാനവും കിട്ടിയ ഭാഗ്യവാനാണെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് തിരിച്ച് ഖബറിൽ നിന്നും പറഞ്ഞ സംഭവം ഇബ്നു അസാക്കിർ തങ്ങളുടെ താരീഖ് ദിമഷ്കിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ക്ഷമയോടെ മുന്നോട്ട് പോയാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് അത്ഭുതമാണെന്ന് പറഞ്ഞത് വെറുതെ അല്ല. രണ്ടാമത്തെ അത്ഭുതമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ എത്ര എണ്ണം പറയാനുണ്ടാവും? സുബഹി വരെ പറഞ്ഞാലും തീരൂല. നമുക്ക് ഇൻഷാ അല്ലാഹ് ചെറിയൊരു ദുആ ചെയ്ത് പിരിയണം. ഒരുപാട് ദൂരത്ത് നിന്നൊക്കെ വന്ന ആളുകളുണ്ട്, ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുള്ളവരുണ്ട്. പൈശാചികമായ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വീടിന്റെ പണി കല്ലിട്ടവരുണ്ട്, കല്ലിടാത്തവരുണ്ട്, പണി നടക്കുന്നവരുണ്ട്, സാമ്പത്തിക പ്രയാസം കൊണ്ട് ഇടക്കാലത്ത് വെച്ച് മുടങ്ങിപ്പോയവരുണ്ട്, കെട്ടിയിട്ട ഫൗണ്ടേഷൻ കാട് കയറിയിട്ടുമൊന്ന് കെട്ടിപ്പൊക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഒരു കൂര എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. പ്രാർത്ഥനയാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധൌഷധം. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഒന്നും കിട്ടൂല കേട്ടോ. അള്ളാഹു പൊരുത്തപ്പെട്ട് തരുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല ഇഖ്ലാസോടുകൂടി, നല്ല റാഹത്തായിട്ട്, നല്ല മനസ്സിൽ നല്ല ഒരു ചിന്തയോടെ പടച്ചവൻ ഇത് സ്വീകരിക്കും, അള്ളാഹുവേ എൻ്റെ ഈ നൃത്തവും ഇത്രയും നേരം കേട്ടതും ഇതൊന്നും വെറുതെ ആവൂല, എനിക്കൊരു ഭാഗ്യമാണ്, എനിക്ക് അള്ളാഹു തന്നൊരു സുവർണ അവസരമാണ്. ഇങ്ങനെ അള്ളാഹിനെ കുറിച്ചൊരു നല്ല ചിന്തയോടെ അള്ളാഹു സ്വീകരിക്കുമെന്നൊരു ഈമാനും തവക്കുലും മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ആമീൻ പറയും ഇൻഷാ അല്ലാഹ്. അതിനു മുമ്പ് ഒരു സ്വലാത്ത്, 2-3 വരി സ്വലാത്ത് എല്ലാവരും ഉറച്ച് നല്ല റാഹത്തിൽ ചെല്ലണം. അല്ലാഹു തആല കബൂൽ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ സലാത്തുല്ലാ സലാമുല്ലാ. വെളിയിൽ سرور القلب ذكر الله وأنس نفس فكر الله وكونوا أولياء الله بلا إله إلا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله بذكر الله قد طاروا بلا ريش فهم حاروا بمقعد صدقهم جاروا بلا إله إلا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله فذكر الله قرآن وفكر الله فرقان محب الله سكران بلا إله إلا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على حبيب الله وباحوا بحر حب الله وصاحوا في رياض الله وراحوا في جنان الله بلا إله إلا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله وشربة لعلهم أغلى نفاسة جوهر أعلى بذروة تاج من كملا بلا إله إلا الله صلاة الله سلام الله صلاة الله سلام الله على حبيب الله صلاة الله على طه وآل صحبه باها وتابعهم ومن فاها بلا إله إلا الله صلاة الله سلام الله على طه. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صلاة تنجينا بها من جميع الأهوال والآفات والمصيبات والفتنات والبليات يا رب العالمين.
അർഹമുർറാഹിമായ റബ്ബേ, കരുണയുള്ള പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ, നിന്റെ തൃപ്തിയിലാക്കണേ അല്ലാ, ദോഷങ്ങൾ പുറത്തു തരണേ അല്ലാ, നിന്റെ ഇഷ്ടത്തിലായി ശിഷ്ടജീവിതം നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, എത്രയോ ഉമ്മമാര് സഹോദരിമാര് പടച്ചവനെ വീടുകളിൽ നിന്ന് വലിയ വിഷമത്തോടെ രോഗത്തോടെ ഈ സദസ്സിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. വീടിന്റെ ജനാലകൾ തുറന്നു വെച്ച് സദസ്സിനോട് ആദരവോടെ മഹതിമാരോട് മഹാന്മാരോട് സ്നേഹത്തോടെ എവിടെയെല്ലാമോ ഇരിക്കുന്ന ബോക്സുകളിലൂടെ കണ്ണുനീരോടെ വിതുമ്പിക്കൊണ്ട് അമീൻ പറയുന്ന ഈമാനുള്ള ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാ, പടച്ചവനെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ശബ്ദവീചികൾ എവിടെയെല്ലാമുണ്ടോ ഈ മൈതാനം പ്രവിശാല മൈതാനത്തിൽ ഒരു വിഷമത്തിന്റെ ഭാണ്ഡവുമായി വന്നവരുണ്ട് അല്ലാ, ഒരു വിഷമം ഇറക്കി വെക്കാൻ വന്നവരുണ്ട് അല്ലാ. ആരെല്ലാം എവിടെയെല്ലാം കുടുംബസമേതം ഒറ്റയ്ക്ക് അല്ലാതെ ആരെല്ലാം ആമീൻ പറയുന്നുണ്ടോ അല്ലാ, വിശിഷ്യായി വിനീതന്റെ മുമ്പിൽ നിൽക്കുന്നവർ, പരിസരത്തിരിക്കുന്നവർ, അല്ലാഹുവേ പലരും ആമീൻ പറയുകയാണ്. നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവരുടെയും വിഷമങ്ങൾക്ക് പരിഹാരം എളുപ്പമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് രോഗങ്ങളിൽ പ്രയാസങ്ങളിൽ പെട്ടുപോയവരുണ്ടല്ലോ. അല്ലാഹുവേ, പടച്ചവനെ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളിൽ പെട്ടുപോയവരുണ്ട്, കാമിലായ ആജിലായ ശിഫ കൊടുക്കണേ അല്ലാ. ബയോപ്സി റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്, അനുകൂലമാക്കണേ അല്ലാ. അല്ലാ, റിസൾട്ട് വന്നിട്ടുണ്ട്, RCCയിലേക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട് അല്ലാ, എത്രയും പെട്ടെന്ന് ശിഫയാക്കണേ അല്ലാ. ഓപ്പറേഷൻ കാത്ത് കിടക്കുന്നവരുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞു കിടക്കുന്നവരുണ്ട്. അല്ലാ, കാമിലായ ആജിലായ ശിഫ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ വീടുകൾ പലരും രോഗികളാണ്, ഞങ്ങളിൽ പലരും രോഗികളാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരും രോഗികളാണ്. കാമിലായ ആജിലായ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇന്ന് മഹല്ലിലേക്ക് അൽഹംദുലില്ലാ എല്ലാ വർഷവും ഓരോ ദിവസം ഈ വിനീതൻ പ്രഭാഷണം നടത്താറുണ്ട്. 2 ദിവസം ഈ വിനീതൻ പ്രഭാഷണം നടത്തിയ ഉറൂസുണ്ട്. അല്ലാ, വളരെ അപൂർവമായിട്ടാണ് അങ്ങനെയുള്ള ഒരു ഉറൂസിൽ ഒരു വ്യക്തി 2 ദിവസം വഅ്ള് പറയുക. അല്ലാഹു, അങ്ങനെ ഒരു ഭാഗ്യവും ഈ നാട്ടിൽ കിട്ടിയിട്ടുണ്ട്. അത്രത്തോളം ഈ നാട്ടിൽ സ്നേഹിക്കുന്ന മുത്തുമുഅ്മിനീങ്ങളാണ്. ഇന്ന് കമ്മിറ്റി ഓഫീസിലേക്ക് ചെന്നപ്പോൾ അൽഹംദുലില്ലാ ജനറൽ സെക്രട്ടറിയുടെ കസേരയിൽ ഒരു ആലിം ഇരിക്കുന്നത് കണ്ടപ്പോ കൽബിന് വല്ലാത്ത സന്തോഷം തോന്നിയല്ലോ. അല്ലാഹുവേ, നല്ല ബറക്കത്തുള്ളൊരു കൂട്ടായ്മയാണ്, നല്ല ഒതുക്കമുള്ളൊരു കൂട്ടായ്മയാണ്, നല്ല റാഹത്തുള്ളൊരു കൂട്ടായ്മയാണ്. അല്ലാഹുവേ, അല്ലാഹ് അവർക്ക് നീ എല്ലാ സൗഭാഗ്യങ്ങളും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അവരുടെ ഖിദ്മകൾ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ പ്രതിസന്ധികൾ മാറ്റി കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങൾക്ക് ഈ പരിപാടിയിലേക്ക് അല്ലാഹുവേ അധ്യക്ഷനായി അല്ലാഹുവേ ഇങ്ങോട്ട് കടന്നു വന്ന പ്രസിഡന്റ് സഹോദരൻ അബ്ദുൽ അസീസ് അടക്കം ഞങ്ങളുടെ ഈ സദസ്സിലുള്ള കമ്മിറ്റിക്കാര്, ഉസ്താദുമാര്, പരിസരത്തുള്ള ഇതുമായി ബന്ധപ്പെട്ടവർ, ഉറൂസ് കമ്മിറ്റിയുടെ ആളുകൾ എല്ലാവർക്കും ഖൈറു നൽകണം റഹ്മാനെ, ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ വിനീതൻ അല്ലാഹുവേ ഇന്ന് ഭക്ഷണം തന്നിട്ടുള്ള ഇക്ബാൽ സാഹിബ് അദ്ദേഹത്തിന്റെ കുടുംബം നീ ഖൈറു നൽകണം റഹ്മാനെ, റാഹത്ത് നൽകണം റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഷാനും ഷഫീഖും അല്ലാഹുവേ പടച്ചവനെ പലരുമുണ്ട്, മുള്ളൂട്ടും ചാക്കോയും ഒരുപാട് ഷഫീഖുമാര്, ഒരുപാട് സഹോദരങ്ങൾ കൈപിടിച്ച് ദുആരക്കണേ ഉസ്താദേ, ദുആരക്കണേ ഉസ്താദേ, ദുആരക്കണേ ഉസ്താദേ എന്ന് ആവർത്തിച്ച് പറഞ്ഞത് കൊണ്ടാണ് ആ പേരുകൾ ഓർമ്മ വന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ അല്ലാഹ് ഞങ്ങളെല്ലാവരുടെയും പേരുദ്ദേശിക്കുന്നില്ല. പടച്ചവനെ പറയാൻ ഞങ്ങൾക്ക് സമയമില്ല, ഓർമ്മയുള്ളതും ഇല്ലാത്തതുമുണ്ട്. ഈ നിൽക്കുന്ന ഓരോ സഹോദരങ്ങളും വിഷമങ്ങളുള്ളവരാണ്, പ്രയാസങ്ങളുള്ളവരാണ്, ബുദ്ധിമുട്ടുകളുള്ളവരാണ്. നാഥാ ഖൈറിലാക്കണം റഹ്മാനെ, ബറക്കത്തിലാക്കണം റഹ്മാനെ, സിഹത്തിലാക്കണം റഹ്മാനെ. അതുപോലെ അല്ലാഹുവേ ഞാൻ കടന്നു വന്നപ്പോൾ ഓടി അടുത്ത് വന്ന ഷാൻ എന്ന് പറയുന്ന മറ്റൊരു സഹോദരൻ അല്ലാഹുവേ ഈ കമ്മിറ്റിയിൽ നിലനിൽക്കുന്ന ഒരു സഹോദരനാണ്. പ്രത്യേകം ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നീ ഖൈർ കൊടുക്കണം റഹ്മാനെ, റാഹത്ത് കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ അങ്ങനെ ആരെല്ലാം ഏതെല്ലാം വിഷമങ്ങൾ കൊണ്ട് ഞങ്ങളോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാ ലിസ്റ്റുകളും നിന്റെ അടുത്ത് ഉറപ്പുള്ളതാണ്. നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ പകർച്ചപ്പനികളുടെ കാലമാണ്, ചെറിയ മക്കൾ പോലും പ്രയാസപ്പെടുകയാണ്. അല്ലാഹുവേ എത്രയും പെട്ടെന്ന് കാമിലായ ശിഫാ നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഷുഗറിന്റെ പ്രയാസമുള്ളവരുണ്ട്, പ്രഷറിന് മെഡിസിൻ ചെയ്യുന്നവരുണ്ട്, പടച്ചവനെ വിട്ടുമാറാത്ത തലവേദനയുള്ളവരുണ്ട്, അല്ലാഹുവേ കൈമുട്ട് കൈകാലുകൾ വേദനയുള്ളവരുണ്ട്, ഊരവേദനയുള്ളവരുണ്ട്. അല്ലാഹ് വേണ്ടതുപോലൊന്ന് നിസ്കരിച്ച് സുജൂദ് ചെയ്ത് എഴുന്നേക്കാൻ പറ്റാത്ത ഉമ്മമാരുപ്പമാരുണ്ട് റഹ്മാനെ. അല്ലാഹ് ചെറിയ മക്കൾക്ക് വരെ രോഗമുള്ള കാലമാണ്. നീ കാമിലായ ആജിലായ ശിഫാ നൽകണം റഹ്മാനെ. അല്ലാഹ് മക്കളില്ലാത്ത പലരുമുണ്ട്, ഖൈറായ ബറക്കത്തുള്ള മക്കളെ നൽകണം റഹ്മാനെ. അല്ലാഹ് ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സന്തോഷമുള്ള പ്രസവം നൽകണം റഹ്മാനെ. പ്രസവാനന്തര പ്രയാസങ്ങൾ അനുഭവിക്കുന്ന തള്ളയ്ക്കും കുഞ്ഞിനും നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണം റഹ്മാനെ. ജോലിയിൽ സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരുണ്ട്, ഖൈറായ ഒരു ജോലിയിൽ അവരെ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹു, ഈ മഹല്ലത്തിന്റെ വലിയൊരു കെട്ടുറപ്പാണ് പ്രവാസികളായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. പേര് പറഞ്ഞാൽ തീരാത്തത്ര ബന്ധം പ്രവാസികളെ നാട്ടിലുള്ളവരുമായിട്ടുണ്ട്. അർഹമുർ റഹീമായ അല്ലാഹ്, അവർക്കെല്ലാം റാഹത്ത് നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്, എല്ലാ ഖൈറാത്തുകൾക്കുള്ള തൗഫീഖുകളും നൽകണേ അല്ലാഹ്. അവരുടെ തൊഴിൽ സംബന്ധമായ പ്രയാസങ്ങൾ മാറ്റണം റഹ്മാനേ. അല്ലാഹുവേ, നാഥനായ അല്ലാഹ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരും മരണപ്പെട്ട ഖബറുകളിലാണ് അല്ലാഹ്. ആ ഖബറുകൾ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിസരത്തുള്ള മഹദീ മഹാന്മാരുടെ ഫൈലോൻ ഞങ്ങളുടെ ഇൽമിൽ നൽകണേ അല്ലാഹ്, ജീവിതത്തിൽ നൽകണേ അല്ലാഹ്, പ്രവർത്തനങ്ങളിൽ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പ് മഖബൂലായ മബ്റൂറായ മർളിയായ ഹജ്ജിനും ഉംറയ്ക്കും സിയാറത്തിനും ഭാഗ്യം നൽകണേ അല്ലാഹ്. പോയവർക്കിനിയും സൗഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇപ്പോൾ ഈ അടുത്ത് ഇന്നലെ എന്റെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് ഉംറയ്ക്ക് പോയതാണ്. അല്ലാഹുവേ, ഖൈർ കൊടുക്കണം റഹ്മാനെ, ബറക്കത്ത് കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, പലരും ആ ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അല്ലാഹ്, മദീന എന്ന മണ്ണിൽ മരിച്ചു വീഴാനൊരു ഭാഗ്യത്തിന് പറഞ്ഞ പല മുഹിബ്ബീങ്ങളുമുണ്ട്. ഞങ്ങൾക്കെല്ലാം ആ തൗഫീഖ് നൽകണം റഹ്മാനെ. ജന്നത്തുൽ ബഖീഇൽ ഞങ്ങൾക്കൊരിടം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകൾ കബൂലാക്കണേ അല്ലാഹ്, ദുആകൾ കബൂലാക്കണേ അല്ലാഹ്. ഈ മഹല്ലത്തിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഒരു നിമിഷമെങ്കിലും ഈ വിനീതനെ വീക്ഷിച്ചിട്ടുള്ള ആളുകൾ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ പടച്ചവനെ അവരെയും നീ കൈവിടല്ലേ റഹ്മാനെ. അവർക്കും നീ ഖൈറുകൾ നൽകണം റഹ്മാനെ, ഖൈറുകൾ നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ദുആകളെ കബൂലാക്കണേ അല്ലാഹ്. اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من المقبولين واجعلنا من عبادك الصالحين الذين لا خوف عليهم ولا هم يحزنون. اللهم زهدنا في الدنيا ورغبنا في لقائك ولقاء حبيبك مصطفى محمد صلى الله عليه وسلم. اللهم ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم. رب ارحمهما كما ربياني صغيرا. رب زدنا علما نافعا آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين بفضل صلى الله على محمد.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. സല്ലി അലാ ജമീഇൽ അൻബിയാ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഉമ്മമാരോടൊക്കെ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ പരിസരത്ത് പെരുമാതുറയും പുതുക്കുറിശിയും അടക്കമൊക്കെയുള്ള പരിസരത്തൊക്കെ ഞാൻ ജോലി നോക്കിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് ആളുകൾ വസിയത്ത് ചെയ്തിട്ടുണ്ട്, പല മുഖങ്ങളും കാണുന്നുണ്ട്. എല്ലാവരോടും ദുആ വസിയത്തോടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.